പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദിന്. മാത്രവുമല്ല, വിജയലക്ഷ്മിയെ ഒടുവിൽ ഗോവിന്ദ് അംഗീകരിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അനാർക്കലി എത്തുന്നത്. അനാർക്കലിയുടെ വരവ് വലിയൊരു വഴിത്തിരിവാണ് ഉണ്ടാക്കുന്നത്. അനാർക്കലി ഒളിപ്പിച്ചു വെച്ച രഹസ്യം എന്താണ് എന്നും എന്തുകൊണ്ടാണ് അനാർക്കലിയെ വിജയലക്ഷ്മി ഭയപ്പെടുന്നത് എന്നുള്ള ചോദ്യവും ബാക്കിയാവുകയാണ് നമ്മുടെ ഗീതയുടെ മനസ്സിൽ. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി ഗീതാഞ്ജലി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. സത്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാകാതെ നമ്മുടെ വിജയലക്ഷ്മി ഒഴിഞ്ഞു മാറുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് തന്നെ ചതിച്ചതാണ് എന്നുള്ള കാര്യം നമ്മുടെ അനാർക്കലി ഗീതാഞ്ജലിയോട് പറയുന്നത്. അതിനുള്ള പ്രതികാരമാണ് താനിനി ചെയ്യാൻ പോകുന്നത് എന്നും വിജയലക്ഷ്മി അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞത് ഗീതയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.